kerala കർഷക തൊഴിലാളി ക്ഷേമനിധി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ജനുവരി പതിനെട്ടിന് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി പെരിനാട് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ആ നിരവധിയായ പദ്ധതികൾ മുന്നോട്ട് വച്ചാണ് രാജ്യത്തെ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ, കർഷകർ, തൊഴിലാളി വർഗം, എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്ന പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് അവർ നേടിയെടുത്ത കുറെ അവകാശങ്ങളുണ്ട്. അവർ നേടിയെടുത്ത അവകാശങ്ങളെ ഏതാണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ മൂലം കഴിഞ്ഞ രണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണം അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് ഈ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്ക് നിയമങ്ങൾ പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിലെ തൊഴിലാളികൾക്ക്, കർഷക തൊഴിലാളികൾക്ക് അവരുടെ
എൻ ആർ ഇ ജി എസ് ജില്ലാ സെക്രട്ടറി എസ് ഡി അഭിലാഷ് ഉദ്ഘാടനം ചെയ്ത ധർണയിൽ ബി കെ എം യു മണ്ഡലം സെക്രട്ടറി അജിത് ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. C P I party local secretary Johnson J സ്വാഗതം പറഞ്ഞു. കിസാൻ സഭ പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സദാശിവൻ നായർ, എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ഷംനാൽ, മഹിളാ സംഘം കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് ജയ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രദീപ് നന്ദി പറഞ്ഞ ധർണയിൽ മണികണ്ഠൻ, ബഷീർ, വാർഡ് മെമ്പർ ബിന്ദു, യേശുദാസൻ എന്നിവർ പങ്കെടുത്തു.